രണ്ടായിരത്തി ഇരുപത്തിനാല് കർക്കിടക കൂറുകാർക്ക്. കർക്കിടകം എന്ന് പറയുമ്പോൾ പുണർത്തം കാല്, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങൾ ചേർന്നവർ, ഇവരുടെ ഫലമാണ് പറയുന്നത്. കർക്കിടകക്കൂറ് എന്ന് പറഞ്ഞിട്ട് ഫലം പറയുമ്പോൾ അത് ചന്ദ്രന്റെ അടിസ്ഥാനത്തിലാണ്, ജനിച്ച നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിലാണ്. പക്ഷെ ഇവിടെ പറയുന്നത് അത് മാത്രം വെച്ചല്ല, ജനിച്ച മാസവും കൂടി നോക്കിയാണ്. അതായത് സൂര്യനെ അടിസ്ഥാനമാക്കിയാണ്, ചന്ദ്രനെയും സൂര്യനെയും രണ്ടിനെയും അടിസ്ഥാനമാക്കിയാണ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ ചന്ദ്രനും സൂര്യനും അതുകൂടാതെ വളരെ സാവധാനം മൂവ് ചെയ്യുന്ന ശനിക്കും, പ്രധാനപ്പെട്ട ശനിക്കും വ്യാഴനും എല്ലാം പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിനെയെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ ഫലം പറയുന്നത്. ഇപ്പം കർക്കിടക മാസത്തെ സംബന്ധിച്ചിടത്തോളം കൂറുമായിട്ട് ചിന്തിക്കുമ്പോൾ ശനി സഞ്ചരിക്കുന്നത് അത്ര നല്ല സ്ഥലത്തല്ല. വ്യാഴം ആദ്യ ഭാഗം അത്ര നല്ല സ്ഥലത്തൊന്നുമല്ല സഞ്ചരിക്കുന്നത്. പക്ഷെ സെക്കൻഡ് ഹാഫില് നല്ല സ്ഥാനത്തേക്ക് വരുന്നുമുണ്ട്. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ വലിയ ഗുണമെന്ന് പറയാനുള്ള തരത്തിലല്ല ഉള്ളത് ഗ്രഹങ്ങൾ. വ്യാഴം മാത്രം സെക്കൻഡ് ഹാഫില് കുറച്ച് ഗുണം ചെയ്യുന്നത് എന്ന് പറയേണ്ടി വരും. പക്ഷെ ഒരാളുടെ ഫലം കൂറ് വെച്ച് മാത്രമല്ല ഡിസൈഡ് ചെയ്യേണ്ടത്, അല്ലെ ചന്ദ്രനെ മാത്രം അടിസ്ഥാനമാക്കിയല്ല ചിന്തിക്കേണ്ടത്. ചന്ദ്രനിൽ നിന്നും ശനി മോശത്തിലാണ് നിൽക്കുന്നുണ്ടെങ്കിലും സൂര്യനിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ശനി ചിലപ്പോൾ നല്ലയിടത്താകാം, അപ്പൊ നല്ല ഫലം കിട്ടും. അപ്പോൾ രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് വേണം ചിന്തിക്കാൻ. സൂര്യനെയും ചന്ദ്രനെയും എല്ലാം കണക്കിലെടുത്തുകൊണ്ട് വേണം ചിന്തിക്കാൻ. അങ്ങനെ ഒരു ഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. കൂറ് വെച്ചാണെങ്കിൽ സെക്കൻഡ് ഹാഫിലെ ബിസിനസ് പരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതെന്ന് പൊതുവെ ബിസിനസ് പരം സെക്കൻഡ് ഹാഫിൽ കൂറ് വെച്ച് ചിന്തിക്കുമ്പോൾ ബിസിനസ് പരമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതായിരിക്കും. വിദേശവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം പൊതുവെ നല്ലതെന്ന് പറയാം രണ്ടാം ഭാഗം. അപ്പോൾ പണസംബന്ധമായ കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്, പൊതുപ്രവർത്തനങ്ങൾക്കെല്ലാം നല്ലതാണെന്ന് പറയാം.
അതേസമയം തന്നെ എന്ത് സാമ്പത്തിക ഇടപാടുകൾ നടക്കുന്നുണ്ടെങ്കിൽ അതിനെല്ലാം അനുകൂലമാണ് എന്ന് പറയാം. സമൂഹത്തിലൊരു അംഗീകാരം എല്ലാം കിട്ടും, എളുപ്പത്തിൽ പണം വരും, ലോണെല്ലാം എടുക്കുന്നുണ്ട്, എളുപ്പത്തിൽ സാങ്ഷനായി കിട്ടും. വിദേശത്തേക്കെല്ലാം പോകാൻ വിദേശത്തുള്ളവർക്ക് നല്ലതാണ്. ബിസിനസ്സിലുള്ള സഹോദര ഭാവങ്ങൾക്കെല്ലാം വളരെ നല്ലതാണ്. അപ്പൊ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാഗം നല്ലത് എന്ന് പറയാൻ പറ്റും. പക്ഷെ അങ്ങനെയല്ല, സൂര്യനെയും കൂടി എടുത്ത് സൂര്യനിൽ നിന്ന് കൂടി ചിന്തിച്ചിട്ടുള്ള ഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്ന വിഷയത്തിനൊന്നും വലിയ പ്രാധാന്യമൊന്നും കൊടുക്കണ്ട. കാരണം ഓരോ ആൾക്കും ഓരോ അവരവരുടെ ജാതകത്തിൽ ഇപ്പോൾ എന്ത് കാര്യത്തിനാണോ പ്രാധാന്യമുള്ളത് ആ വിഷയത്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ഒരാൾ പഠിക്കുന്ന കുട്ടിയാണെങ്കിൽ അവന് ബിസിനസ് അല്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അതിൽ പ്രാധാന്യമില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് പഠിപ്പിനെ സംബന്ധിച്ചാണ് പറയുന്നത്. വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ വിവാഹമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് പറയുന്നത്. തൊഴിൽ അന്വേഷിക്കുന്നവരാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് പറയുന്നത്. പൊതുവായിട്ടുള്ള ആരോഗ്യസ്ഥിതി അതെല്ലാം ചിന്തിക്കുന്നവരൊക്കെയാണെങ്കിൽ അതിനെ പറ്റിയാണ് പറയുന്നത്. ആ തരത്തിൽ കാണും. അപ്പൊ ഏത് വിഷയങ്ങൾക്കും അനുകൂലമായ സമയത്ത് അനുകൂലമായ ഫലം കിട്ടും. അതുകൊണ്ട് തന്നെ അനുകൂലമായ സമയത്തായിരിക്കണം നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്. എന്ത് കർമ്മമായാലും ഇപ്പം വിവാഹം അന്വേഷിക്കുന്നുണ്ടെങ്കിലും നമുക്ക് നല്ല സമയം നോക്കിയിട്ട് വേണം അത് അന്വേഷിക്കാൻ. ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്, ആ തരത്തിൽ വേണം ചെയ്യാൻ. അപ്പോൾ ഇവിടെ ചന്ദ്രനെ കൂറ് വെച്ചും സൂര്യനെ ജനിച്ച മലയാള മാസം വെച്ചും രണ്ടും ചേർത്ത് വെച്ചാണ് പറയുന്നത്. എല്ലാവരും ജനിച്ച കൂറൊന്ന് തന്നെയാണ്. ഇപ്പൊ കർക്കിടക കൂറ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കർക്കിടക കൂറിലായിരിക്കും ഈ പറയുന്നവരെല്ലാം. പക്ഷേ ജനിച്ച മാസം എന്ന് പറയുന്നത് പല മാസത്തിലാണ് ജനിക്കുന്നത്. അപ്പോൾ ഓരോ ആൾക്കും ഉള്ള നല്ല സമയം മോശമായ സമയമെല്ലാം വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഈ കൂറിൽ ജനിച്ചവരുടെ, അതായത് കർക്കിടക കൂറിൽ ജനിച്ചവര്, വ്യത്യസ്ത മാസങ്ങളിൽ ജനിച്ചവരുടെ നല്ല പീരീഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏതിലാണെന്ന് ആദ്യം നമുക്ക് നോക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ മേടമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ അവർക്ക് ജാനുവരി ഒന്നിനും ജാനുവരി പതിനഞ്ചിനും ഇടക്കുള്ള സമയം വളരെ നല്ലതാണ്. ഏപ്രിൽ പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയവും നല്ലതാണ്. ഏപ്രിൽ പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയം നല്ലതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില്. ഇടവമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ജാനുവരി ഒന്നിനും ജാനുവരി പതിനഞ്ചിനും ഇടയ്ക്കുള്ള സമയം നല്ലതാണ്. മെയ് പകുതിക്കും ജൂൺ പകുതിക്കും ഇടയ്ക്കുള്ള സമയം നല്ലതാണ്. മെയ് പകുതി ജൂൺ പകുതി എന്നെല്ലാം പറയുമ്പോൾ മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനഞ്ച് വരെ എടുത്താൽ മതി. മിഥുനമാസം ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെയുള്ള സമയം നല്ലതാണ്. അതേപോലെ തന്നെ ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയം നല്ലതാണ്. കർക്കിടകം തുലാ മാസങ്ങളിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ ജൂൺ പകുതി വരെ ഉള്ള സമയം നല്ല കാലമാണ്. ചിങ്ങം കന്നി മാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയും സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള പീരീഡാണ് ഏറ്റവും നല്ലതായിട്ട് കാണുന്നത് ചിങ്ങം കന്നി മാസങ്ങളിൽ ജനിച്ചവർക്ക്. വൃശ്ചിക മാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയും സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുമുള്ള കാലഘട്ടമാണ് നല്ലതായിട്ട് കാണുന്നത്. ധനുമാസത്തിൽ ജനിച്ചവർക്കാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെ നല്ലതാണ്. സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം നല്ലതാണ്. മകരമാസത്തിലാണ് ജനിച്ചതെങ്കിൽ അവർക്ക് ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെയുള്ള സമയം നല്ലതാണ്. ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയുള്ള സമയം നല്ലതാണ് മകരമാസത്തിലാണ് ജനിച്ചതെങ്കിൽ. കുംഭമാസത്തിൽ ജനിച്ചവരാണെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെയുള്ള സമയം നല്ലതാണ്. മെയ് പകുതി മുതൽ ജൂൺ പകുതി വരെയുള്ള സമയം നല്ലതാണ്. സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം നല്ല പീരീഡാണ്. മീനമാസത്തിലാണ് ജനിച്ചതെങ്കിൽ ജാനുവരി ഒന്ന് മുതൽ ജാനുവരി പതിനഞ്ച് വരെയും ഏപ്രിൽ പകുതി മുതൽ മെയ് പകുതി വരെയും സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള സമയം വളരെ നല്ലതായിട്ട് കാണുന്നു. ഈ പീരീഡിലാണ് നമ്മൾ എന്തെങ്കിലും പുതിയ കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ പ്രധാനപ്പെട്ട സംഭവങ്ങളെല്ലാം നടക്കുന്നത് ഈ സമയത്തായിരിക്കും. ഉദാഹരണമായിട്ട് ജോലി കിട്ടുക, പരീക്ഷയിൽ നല്ല പാസ്സാവുക, അല്ലെങ്കിൽ വിവാഹം അന്വേഷിക്കുന്നത് വിവാഹം നടക്കുക, അല്ലെങ്കിൽ കണ്ടെത്തുക, ബിസിനസ്സിന് ഉന്നതി, തൊഴിൽ സ്ഥലത്ത് പ്രൊമോഷൻ, വിദേശത്തേക്കെല്ലാം പോകാൻ ശ്രമിക്കുന്നുണ്ട്, അത്തരം കാര്യങ്ങൾക്ക്, ഇങ്ങനെ എന്തെല്ലാമാണോ നമ്മൾ ഉദ്ദേശിക്കുന്ന, അല്ലെങ്കിൽ ആരോഗ്യപരമായിട്ടാണെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള നല്ല പീരീഡ്, പിന്നെ എന്തെല്ലാമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത്തരം കാര്യങ്ങളെല്ലാം നടക്കുന്ന സമയമായിട്ടിത് കാണുന്നു. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കുറച്ച് അനുകൂലമായിരിക്കും. അപ്പം അതൊരു നല്ല പീരീഡാണ്. എന്നാൽ മോശം സമയം ഏതാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ജാനുവരി പകുതി മുതൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള സമയവും, ഈ സമയം ജാനുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള സമയം പൊതുവെ ഒരു അത്ര നല്ല പീരീഡായിട്ട് തോന്നുന്നില്ല. കാരണം അതുകൊണ്ട് ഇത്തരം പീരീഡ്, അതായത് ഈ ജാനുവരി പതിനഞ്ച് മുതൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള സമയം പൊതുവെ എല്ലാ കാര്യത്തിനും മോശമായിട്ടാണ് കാണുന്നത്. അത് ഏത് മാസം ജനിച്ചവരായാലും അവർക്കും ഇത് ബാധകമാണ്. പ്രത്യേകം എടുത്ത് പറഞ്ഞില്ല എങ്കിൽ, ഇപ്പൊ ഇതിനു മുമ്പിൽ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് ബാധകമല്ല. അല്ലാതെ എല്ലാവർക്കും തന്നെ ജാനുവരി പതിനഞ്ച് മുതൽ ഏപ്രിൽ മാർച്ച് പതിനഞ്ച് വരെയുള്ള സമയം പൊതുവെ മോശമായിട്ടാണ് കാണുന്നത്.